Hello guys, welcome back to my YouTube channel. ഇന്ന് രാത്രിയാണെങ്കിൽ കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിയും പയറും അച്ചാറും പപ്പടവും ഒക്കെ കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു.
ആദ്യം തന്നെ കഞ്ഞിക്കുള്ള വെള്ളം ചൂടാക്കാൻ വേണ്ടി വെക്കുകയാണ്. കഞ്ഞിക്കുള്ള വെള്ളം ചൂടാകുമ്പോഴേക്കും നമുക്ക് പയർ വേവിക്കാനായിട്ട് വെക്കണം. അതിന് ഞാൻ കുറച്ച് പയർ എടുക്കുകയാണ് ഗൈസ്. പക്ഷേ ആ പാക്കറ്റിലൊരു ഇച്ചിരി പയറേ ഉള്ളായിരുന്നു. അപ്പോൾ തികയത്തില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വേറൊരു പാക്കറ്റ് കൂടി പൊട്ടിച്ചു അതിനകത്തോട്ടിട്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകുകയാണ് ഗൈസ്. ഇതേപോലെ കല്ലൊന്നും അങ്ങനെ ഈ പയറിൽ നിന്ന് എനിക്ക് കല്ലൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് ഇങ്ങനെ കഴുകിയാൽ മതി. രാവിലെ പിന്നെ കുറച്ച് പാത്രം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ കുക്കറും ഉണ്ടായിരുന്നു. അങ്ങനെ എടുക്കാൻ എളുപ്പമായിരുന്നു കുക്കർ, അല്ലെങ്കിൽ താഴെ നിന്ന് പൊക്കി എടുക്കണമായിരുന്നു. അങ്ങനെ കുക്കറൊക്കെ എടുത്ത് ഒന്നും കൂടെ ഒന്ന് കഴുകുകയാണ്. അതിനുശേഷം നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന പയർ അതിനകത്തോട്ട് ഇട്ട് കിടക്കുക. പിന്നെ ആവശ്യാനുസരണം വെള്ളവും കൂടെ ഒഴിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും മേളിലും പൈപ്പാ, താഴെ പൈപ്പുണ്ടല്ലോ, അത് പിന്നെ എന്തിനാന്നോ വെച്ചേക്കുന്നതെന്ന്. അത് പാത്രം കഴുകുന്നതിന് വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അത് നമുക്ക് പാചകത്തിനൊന്നും അങ്ങനെ അത്ര കൊള്ളാത്ത വെള്ളമാണ് അവിടെ നിന്ന് കിട്ടുന്നത്. കൊള്ളാത്തതെന്ന് മീൻസ് പാത്രമൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമ്മൾ കുടിക്കുന്നതും പാചകം ചെയ്യുന്നതിനും വേണ്ടിയിട്ട് നമ്മൾ വാട്ടർ പ്യൂരിഫയറിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എന്നിട്ട് ഗ്യാസൊക്കെ കത്തിച്ച് അതിനകത്തോട്ട് അങ്ങ് കുക്കർ അങ്ങോട്ട് എടുത്ത് വെക്കുക. പിന്നെ അടപ്പം തുറന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് പോയിട്ട് അരി അങ്ങ് എടുത്തു. ഒരു ഗ്ലാസ് അരിയാണ് എടുത്തത്. അത് തന്നെ കുറച്ച് കൂടുതലാണെന്ന് എനിക്കറിയാം, രാത്രിയിലത്തേക്ക് മാത്രം മതിയല്ലോ. എങ്കിലും കഞ്ഞി നല്ലതായിട്ട് കുടിക്കും എന്ന വിശ്വാസത്തിൽ ഞാനൊരു ഗ്ലാസ് അരി അങ്ങ് എടുത്തു. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്നായി നന്നായി ഛേ എന്നിട്ടൊന്ന് നന്നായിട്ട് കഴുകുകയാണ് ഗൈസ്.
കറക്റ്റ് സമയമായപ്പോൾ തുടി കിട്ടിയില്ല. അപ്പോൾ ഞാനാണെങ്കിൽ കൈ വെച്ചിട്ട് ഒരു പരീക്ഷണം അങ്ങ് നടത്തി. അങ്ങ് അടപ്പെടുത്ത് താഴോട്ടിട്ട്. പക്ഷെ എൻ്റെ കൈ പൊള്ളിയായിരുന്നു. ഞാൻ പക്ഷേ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അമ്മേ എന്ന് വിളിച്ചില്ലെന്ന് മാത്രം.
കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അപ്പോഴേക്കും ഞാൻ അടപ്പെടുത്തങ്ങ് തിരിച്ചു വെച്ചു. ഇനി റൈസ് കുക്കർ എടുക്കുക. അതിനുശേഷം അടപ്പ് വലിച്ചൂരാൻ നോക്കുക. എനിക്ക് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ അടപ്പ് വലിച്ചൂരുന്നത്. പിന്നെ എങ്ങനെയൊക്കെയോ പാടുപെട്ട് ഞാൻ വലിച്ചങ്ങൂരി. ഇനി എന്തോ ചെയ്യുന്നത് വെച്ചാൽ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആ തവി അങ്ങോട്ടെടുത്ത് മാറ്റണം. എന്നിട്ട് ആ കലം അതേപോലെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെക്കണം അടച്ചിട്ടേ.
തേങ്ങ പൊട്ടിച്ചത് നേരത്തെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെന്ന് വിചാരിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞ് സന്തോഷിച്ചിരുന്നത്. പക്ഷെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ കിട്ടിയത് ഈ ഒരു മുറി തേങ്ങ.
അതുകൊണ്ട് ഞാനൊരു തേങ്ങയും കൂടി എടുത്തു, കൂടെ ഒരു കട്ടിംഗ് പ്ലെയറും. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട, നാട്ടിൽ കത്താളാണെങ്കിൽ ഇവിടെ കട്ടിംഗ് പ്ലെയർ വെച്ചിട്ട് തേങ്ങ തല്ലി പൊട്ടിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് കലാപരിപാടികളാണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങളും വീട്ടിലൊക്കെ ട്രൈ ചെയ്ത് നോക്കിക്കോ, നൈസായിരിക്കും.
എന്നിട്ട് പിന്നെന്തോ പറയാൻ വരുന്നത്, ഞാൻ അങ്ങനെ തല്ലി പൊട്ടിക്കുകയാണ്. എനിക്ക് ഈ തേങ്ങാ വെള്ളമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പെട്ടെന്ന് തന്നെ ഈ കൊച്ചു പിള്ളേരുടെ കൂട്ടുള്ള സ്വഭാവം കാണിക്കുകയാണ്. ഒരു ഗ്ലാസ്സിലെടുത്ത് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ ഇതേപോലെ കുടിക്കുന്നത്. ആഹാ, എന്ത് നല്ല ടേസ്റ്റ്. അതിനുശേഷം വേറെ ഒന്നും നോക്കിയില്ല, തേങ്ങ അങ്ങ് തിരുമാൻ തുടങ്ങി.
ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ട് ബാക്കി തേങ്ങ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം, നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലൊക്കെ തന്നെ. പിന്നെന്തോ ചെയ്യണ്ടേ, പിന്നെ പയറിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കണം. തേങ്ങ എടുത്തിട്ട് അതിനകത്തോട്ട് ജീരകം, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പിന്നെ കുറച്ച് തേങ്ങ മാറ്റി വെക്കണം. ആ തേങ്ങ കഞ്ഞിയിലിടാനാണ്, ഇത്രയും തേങ്ങയൊന്നും വേണ്ട. പിന്നെ എന്തുവാ, പയറിന് നമ്മൾ കടുക് വറക്കുകയാണ്. എണ്ണ ഒഴിച്ചോ പിന്നെ കടുകിട്ടോ, പിന്നെ ഒന്നും നോക്കരുത്. കയ്യിലുള്ള കറിവേപ്പിലയും മുളകും കൂടെ അങ്ങോട്ട് വലിച്ച് വലിച്ച് വേണ്ട, പതുക്കെ ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മോന്തേ മൊത്തം വീഴും. അതിനുശേഷം നമ്മുടെ ഈ പയറങ്ങോട്ട് വേവിച്ച പയറിടുക, അരപ്പിടുക, നന്നായിട്ട് ഒന്ന് മിക്സാക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. അങ്ങനെ പയറ് റെഡിയായി. ഇനി പപ്പടം വറക്കാൻ വേണ്ടി പോവാണ്. വറുക്കാൻ പോകുന്ന പപ്പടത്തിൻ്റെ പേര് അനിൽ, കന്നഡ പപ്പടമാണ്. പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണെങ്കിൽ ടി വിയിലൊരു നൈസ് പാട്ടങ്ങോട്ട് ഓടുന്നു. ഞാൻ പിന്നെ കുറച്ച് നേരം അത് നോക്കി അവിടെ അങ്ങ് നിന്ന്. പിന്നെ ചെറുതായിട്ടൊന്ന് വിശക്കാൻ തുടങ്ങി. പിന്നെ കേക്ക് ഇരിക്കുന്ന കണ്ട അതുമൊക്കെ കഴിച്ച് അവിടെ അങ്ങിരുന്ന്. വന്ന പാടേ ഞാൻ അച്ചച്ചൻ്റെ അടുത്ത് പോയി പറഞ്ഞു, അച്ചച്ചാ നമുക്ക് കഴിക്കാം, ഞാൻ വിളമ്പട്ടേ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ആടി വിളമ്പിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് വിളമ്പി അങ്ങ് സെറ്റാക്കുകയാണ്. വേറെ ഒന്നും നോക്കുന്നില്ല, എനിക്ക് എങ്ങനെയും ഈ കഞ്ഞി അങ്ങ് കുടിച്ചാൽ മതി എന്നുള്ള ഒരു ആവേശത്തിലായിരുന്നു ഞാൻ. അങ്ങനെ പിന്നെ നിങ്ങൾ അച്ചാർ ഞാൻ കാണിച്ചില്ലായിരുന്നില്ലേ? ആ നാരങ്ങച്ചാറ് എടുത്തേ കേട്ടോ. അങ്ങനെ കൂടെ പപ്പടവും പയറും എല്ലാം ഉണ്ട്. എന്നിട്ട് ഇത് നിങ്ങളെ കാണിക്കുന്നത് വേറെ ഒന്നും കണ്ടില്ല, നിങ്ങൾ ഇത് വീട്ടിലൊക്കെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നിനോടും യാക്കം തോന്നത്തില്ല. അത്രയ്ക്കും നല്ല ഒരു ഗുണമുള്ള ഒരു ഫുഡാണ് കഞ്ഞി എന്ന് തന്നെ പറയാം.
രാത്രിയിലത്തെ ഫുഡടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനി നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം. Okay, bye bye.